എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ് ശ്രീജ. ആ സമയത്ത് വിശ്വം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചെന്നിട്ട് പറഞ്ഞു, വിശ്വേട്ടാ ഇത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറാട്ടോ, അത് കൂടെ രണ്ട് പഴം കൂടെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. നാലു മണിക്ക് വിശന്ന് കഴിയണേ എടുത്ത് കഴിക്കാന്ന് പറയാണ്. പിന്നീട് വിശ്വത്തിനെ ഒന്ന് നോക്കണം, കൊള്ളാൻ നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇന്ന് വിശ്വേട്ടൻ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അത് പിന്നെ നല്ല ഡ്രസ്സിങ് വേണ്ടേ പോകാനായിട്ട്, കാരണം വേദയ്ക്കൊരു നാണക്കേട് ഉണ്ടായിക്കൂടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പം ശ്രീജ പറഞ്ഞു, അത് ശരിയാ, പാവം വേദ, വേദ കാരണമല്ലേ വിശ്വേട്ടൻ ഇങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടായെന്ന് പറയണം. പിന്നീട് ശ്രീജ എന്തയോടെ കയ്യിൽ വെച്ചിരുന്ന കുറച്ച് രൂപ എടുത്ത് വിശ്വത്തിന്റെ കയ്യിലേക്ക് കൊടുക്കണം. ഇതെന്താ ഇത് വിശ്വേട്ടൻ പിടിച്ചോ, നൂറ്റമ്പത് രൂപയുണ്ട്, വേറൊന്നുമില്ല, ഞാൻ നുള്ളിപ്പെറുക്കി വെച്ചോണ്ടിരുന്ന പൊട്ടും പൊടിയൊക്കെ കിട്ടുമ്പോൾ സൂക്ഷിച്ചു വെച്ചിട്ട് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ എന്ന് പറയണം. പിന്നെ പോവല്ലേ, പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ കയ്യിലിരിക്കട്ടെ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വത്തിന് ഭയങ്കര സന്തോഷം സങ്കടമൊക്കെ തോന്നി. തനിക്ക് വേണ്ടിയിട്ട് തന്നെ ഭാര്യ എത്രമാത്രം സഹിക്കുന്നുണ്ടൊരു ചിന്ത ഇന്ന് മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ശ്രീജ പറഞ്ഞു, അതെ അച്ഛനിപ്പൊ തന്നെ വരും, പറമ്പിൽ പോയിട്ട് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് വേണം പോകാനെന്ന് പറയണം. ഉം ശരി, അന്നെങ്കിൽ ബാ ഇറങ്ങാൻ പറയാണ്. അങ്ങനെ വിശ്വത്തെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് പറമ്പിൽ പോയിട്ട് വന്നിട്ട് മാഷ് കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പാവയ്ക്ക കൊടു കമലയുടെയിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എല്ലാം പുഴുകടിച്ചൊക്കെ പോയെന്ന് പറയാം. അതെങ്ങനെയാ പുകയിലെ കഷായം അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും അതൊന്നും ചെയ്യത്തില്ലോ, എല്ലാത്തിനും എൻ്റെ കൈ കൂടണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടോണ്ട് പത്രമൊക്കെ വായിച്ചോണ്ട് വിനായകൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിനായകനൊന്ന് പാളി നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ആ പാവയ്ക്ക ഒന്ന് മേടിച്ചോണ്ട് നന്ദിനി അകത്തേക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പോഴാണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ശ്രീജയുടെ കൂടെ വിശ്വത്തിനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം നന്ദിനി നിന്നു. ഏ ഇതെന്താ വിശ്വേട്ടാ ഈ കോലത്തിലെന്ന് ചോദിക്കുകയാണ്. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിൽക്കും. അല്ല എങ്ങോട്ട് പോവാ, ഇങ്ങനെ നന്നായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ, എവിടെയോ പോവാന്ന് തോന്നല്ലോ എന്ന് പറയണം. ആ സമയത്ത് എന്നാ ശ്രീജ പറഞ്ഞു, അതെ വിശ്വേട്ടൻ പോവാന്ന് പറയാ, വിശ്വേട്ടൻ ജോലിക്ക് പോവാന്ന് പറയണ. ജോലിക്കോ? പിന്നീട് വിശ്വം നേരെ മാഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മാഷിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛനെ അനുഗ്രഹിക്കണമെന്ന് പറയണം. എന്തിന്? ഇന്റർവ്യൂവിന് പോകുന്നതിന് എന്തിനാണ് അനുഗ്രഹം? എനിക്കറിയാം ഈ അനുഗ്രഹം കുറെ ഞാൻ കണ്ടോളാം, ഇങ്ങനെ ഓരോ ഊടായ്പകൾ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ട് പോകും, പിന്നെ കുറച്ച് നാളത്തേക്ക് കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം വട്ടച്ചിലവിനുള്ള കാശാവും, അവിടെ ഇന്റർവ്യൂ ഇവിടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് ഞാൻ ആ പരിപാടി അങ്ങോട്ട് നിർത്തിയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ ഇന്റർവ്യൂവിന് പോവല്ല, വിശ്വാട്ടൻ ഇന്ന് ജോലിക്ക് പോവാന്ന് പറയണം. വേദയുടെ ഫ്രണ്ടിന്റെ ഒരു സ്റ്റീൽ കമ്പനി ഉണ്ട്, അവിടെ ഒരു ജോലി വിശ്വാട്ടന് തരപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, സൂപ്പർവൈസിങ് പോസ്റ്റാന്ന് പറയാണ്.
ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ശരിയാ അച്ഛാ, അപ്പൊ ആ ജോലിക്ക് പോവാ, അച്ഛന്റെ അനുഗ്രഹം വേണമെന്ന് പറയാം. അനുഗ്രഹം അതൊക്കെ തരാം, ആദ്യം നീ ആ കമ്പനി പോയി ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്ക്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ പത്ത് ദിവസം കഴിയുമ്പം സ്റ്റീൽ എനിക്ക് അലർജിയാ, ഭയങ്കര പൊടിയാ, അല്ലെങ്കിൽ അതാ ഇതാ ചൂടാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരാല്ലേ. ആദ്യം ഞാനൊന്ന് നോക്കട്ടെ, അതിനുശേഷം മതി അനുഗ്രഹം വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നേ എന്നും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം ഭയങ്കര സന്തോഷമായി കമലയ്ക്ക്. കമല വന്നിട്ട് വേദയോട് പറഞ്ഞു, മോള് കാരണം ഈ സന്തോഷമൊക്കെ ഉണ്ടായത് എന്നും പറഞ്ഞുകൊണ്ട് അഭിനന്ദിക്കുവാണ്. പിന്നീട് വിശ്വം പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. വിക്രത്തെ കണ്ടതും വിശ്വം പറഞ്ഞു, ഞാൻ ജോലിക്ക് പോവാണെന്ന് പറയണം. ഞാൻ കേട്ടായിരുന്നു വിശ്വേട്ടൻ പറയുന്നേ, പിന്നെ അച്ഛനവിടെ നിന്നോണ്ടാ വരാതിരുന്നേന്ന് പറയാ, പോയിട്ട് വാ എന്ന് പറയണം. അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് വിശ്വം അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രീജ നേരെ വേദയുടെ അടുത്തേക്ക് വരുവാണ്. വേദന കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതേ വേദ കാരണമാ എന്റെ വിശ്വേട്ടന് ഇപ്പൊ ഈ സൗഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ഈ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും തീരില്ല എന്ന് പറയണം. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി വിനായകനെ നോക്കുവാണ്. വിനായകൻ പറഞ്ഞു, വേണം നിന്നെ ഞാൻ കെട്ടിപ്പിടിക്കാന്നുള്ള രീതി നോക്കണം, ഒന്ന് പോ വിനായകേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് നന്ദിനി. പിന്നീട് വിക്രം ഈ കാഴ്ചകളൊക്കെ കണ്ടു. വേദയുടെ അടുത്ത് നിന്നിട്ട് കമല പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കറിയാം മോള് ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഈ വീട്ടിൽ ഐശ്വര്യം ഉണ്ടായിട്ടുള്ളെന്ന് പറയണം. പിന്നെ ഒരു വലിയ ഐശ്വര്യറാണി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ പുച്ഛിക്കുവാണ് വേദനെ. വേദ പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ലമ്മേ, എന്താ ഞാൻ എൻ്റെ ഒരു കടമ ചെയ്തു അത്ര മാത്രമേ ഉള്ളെന്ന് പറയാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ശ്രീജ വീട്ടിലേക്ക് വിളിക്കുകയാണ്, അമ്മേനെ വിളിക്കുകയാണ്. അമ്മേനെ വിളിച്ചിട്ട് വിശ്വം ജോലിക്ക് പോയ കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീജയുടെ അമ്മ പറഞ്ഞു, ഇത്തവണയെങ്കിലും അവനാ ജോലിക്ക് പിടിച്ചു നിൽക്കുമോ മോനെ മോളേന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ട് നിൽക്കുമേ, ഇത്തവണ വിശ്വേട്ടന് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ എത്ര കാലം എന്ന് വെച്ചാൽ ഞങ്ങൾ മോളെ ഇങ്ങനെ നോക്കുന്നേ, ഇന്നല്ലെങ്കിൽ നാളെ അവള് വലുതാവും. ആ വലുതാവുന്ന സമയത്ത് അവളുടെ അവൾക്ക് അമ്മയുടെ പരിചരണം കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാ. അതെനിക്കറിയാമേ, അതിനു മുമ്പ് വിശ്വം നന്നായി കണ്ടാൽ മതിയായിരുന്നു, ആ ഒരു ആഗ്രഹം മാത്രമേ ഞങ്ങളുടെ മനസ്സിലുള്ളൂ എന്നൊക്കെ ശ്രീജയുടെ അമ്മ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീജയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി, വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിൽ തോന്നുവാണ്. ആ സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്നു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ എടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ വേദ കാരണം ഇപ്പം എനിക്കും എൻ്റെ വിശ്വേട്ടന് ഇങ്ങനെ സൗഭാഗ്യം ഉണ്ടായെന്ന് പറയാ. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. നന്ദിയോ എന്നോടോ? അതിന്റെ കാര്യമൊന്നുമില്ല ശ്രീജേടത്തി, എന്തിനാ നന്ദി പറയണേ? ഇതൊക്കെ ഞാൻ ചെയ്തെന്നോർത്തോണ്ട് നന്ദി വാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഒരാൾക്ക് ചെയ്തു കൊടുത്തു, അതിലപ്പുറം ഒന്നുമില്ല എന്നൊക്കെ പറയണം. വേദ വെറും നിസ്സാരമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പിന്നീട് മുറിയിലേക്ക് വന്ന് നന്ദിനി ഇങ്ങനെ ആകെപ്പാടെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഉം ജോലി കിട്ടി വിശ്വേട്ടൻ പോയിരിക്കുന്നു പോലും, ഇത് ശരിയാകത്തില്ല. അപ്പോഴാണ് വിനായകൻ അങ്ങോട്ട് വരുന്നത്. വിനായകൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇതെന്താന്ന് നോക്കാനും പറഞ്ഞിട്ട് ഒരു കവറ് പൊക്കി കാണിക്കുകയാണ്. ഇതെന്താ? നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാന്ന് പറയണ. എനിക്കിഷ്ടപ്പെട്ട അതെന്താ? അതേ ക്രീം ബണ്ണ്. ഏ ക്രീം ബണ്ണോ? പെട്ടെന്ന് തന്നെ അത് മേടിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പത്തിന് വിനായകൻ പറഞ്ഞു, നീ ആ കതകൊന്ന് അടച്ചിടാൻ പറയണം. പിന്നെ പൊട്ടും പൊടിയൊന്നും ഇവിടെ ചാടിച്ചേക്കല്ല അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ ആ പേരും കൂടെ കേൾപ്പിക്കാവുള്ളൂ, മുറിക്കകത്ത് വെച്ച് ഒളിച്ചും പാത്തോളം തീറ്റേന്ന്. നിനക്കിങ്ങനെ കൊണ്ടുത്തരുന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ആരും അറിയാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞ് അത് കഴിക്കുവാണ്. എന്നാലും ഞാൻ ആലോചിക്കുന്ന അതല്ല വിനയേട്ടാന്ന് പറയാ. പിന്നെന്താ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ട്, ജോലിക്ക് പോയിട്ട് വിശ്വേട്ടനവിടെ സ്ഥിരമായിട്ട് നിൽക്കുമെന്ന് ചോദിക്കും. എവിടെന്ന്? പത്ത് ദിവസം കഴിയുമ്പോൾ വിശ്വേട്ടൻ ജോലി വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയണേ. എന്ത്? വിശ്വേട്ടൻ ജോലിക്ക് പോയി പൈസ കൊടുക്കാൻ പറയാൻ നമുക്കൂടെ നമ്മളും വിടുമെന്ന് പറയണേ. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളും അത്രയും പണം കൊടുക്കണ്ടേ? വിശ്വേട്ടനും പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, വിശ്വേട്ടനുള്ള പണം മൊത്തം ചിലപ്പോൾ അച്ഛൻ്റെ കൊണ്ട് കൊടുക്കും. അങ്ങനെ വന്നാൽ അച്ഛൻ നമ്മളോടും അത്രയും രൂപ തന്നെ ചോദിക്കും. അത് നമ്മുടെ നഷ്ടത്തിലെ ചെന്ന് കലാശിക്കോളെന്ന് പറയണം. ഇത് കേട്ടത് വിനായകൻ പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യ, അത് ഒരു കാര്യം ചെയ്യ വിനായേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി താമസിക്കാന്ന് പറയാം. ആഹാ, നീ എന്താ പറയണേ, മാറി താമസിക്കാനോ? നല്ല കഥയായിപ്പോയി. മാറി താമസിക്കണേ ഒന്നേ രണ്ടും രൂപ മതിയോ? ഒരു വീട് വേക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് മതി. പിന്നെ അത് മാത്രമല്ല, ഒരു പുതിയ വീട്ടിലേക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ പോലും കരണ്ട്, വെള്ളം, പിന്നെ വീട്ടിലേക്കുള്ള പച്ചക്കറി, സാധന സാമഗ്രികൾ എന്തൊക്കെ വേണം. ഹോ, ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടെയാണ് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. ഉം ദേ വിനയേട്ടന്റെ ബുദ്ധിയൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒത്തിരി കാലമൊന്നും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറയണം. നീ ധൈര്യമായിട്ടിരിക്കുക നന്ദിനി, എന്നെ വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കാം. ഉം വിശ്വാസമൊക്കെ ഉണ്ട് എന്ന് പറയണം. പിന്നീട് അടുക്കളയില് വേദയെ ശ്രീജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കമല ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായിട്ട് വരുവാണ്. ഈ സമയം ശ്രീജ ചോദിച്ചു, അമ്മ എന്ത് താമസിച്ചു പോയെന്ന് ചോദിക്കാം. താമസിച്ചു പോയി മോളേന്ന് പറയാ. വേദ ചോദിച്ചു, അമ്മ എന്താ ഈ ഉച്ച സമയത്ത് ക്ഷേത്രത്തിൽ പോന്നേ? അത് പിന്നെ ഞാൻ എല്ലാ വർഷവും ഏഴ് ദിവസം ക്ഷേത്രത്തിൽ പോകും മോളെ, അടുപ്പിച്ച് പോകുന്നു പറയണേ. ഏ അതെന്താ അമ്മ അങ്ങനെ? ഇത് കേട്ട ശ്രീജ പറഞ്ഞു, അതറിയത്തില്ലേ, അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി മറ്റന്നാളെന്ന് പറയാ. ആണോ? ആഹാ, അപ്പൊ ഭയങ്കര ആഘോഷമായിരിക്കുമല്ലോ. എവിടെ നിന്ന് ആഘോഷം? ഒരു തൂശനയിലിട്ട് ഇച്ചിരി ചോറും ചോറ് വിളമ്പും, അത്ര മാത്രമേ ഉള്ളൂ, അതിനേക്കാൾ കൂടുതലൊന്നും ഇല്ലാന്ന് പറയണം. ഞങ്ങൾ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. പിന്നെ ക്ഷേത്രത്തിൽ പോക്ക് മുടക്കില്ല, ഏഴ് ദിവസം പോവും. ഏഴാം ദിവസം ഞാനും അച്ഛനും ഒരുമിച്ചായിരിക്കും പോണേന്നൊക്കെ പറയാം. അത് നല്ല കാര്യമാണല്ലോ അമ്മയെന്നൊക്കെ വേദയും പറയണം. അങ്ങനെയാണെങ്കിൽ ഇത്തവണ നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിനി ഇറങ്ങി വരുവാണ്. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഉം പൊളിക്കണം പൊളിക്കണം എന്നൊക്കെ പറയും, പക്ഷേ അത് നടക്കില്ല. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ. ഇന്നാളൊന്ന് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയിട്ട് എന്തായെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതിനിപ്പം നമ്മള് വലിയ ആഘോഷമൊന്നും വെക്കണ്ട, നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ ഒരു സങ്കല്പങ്ങളൊക്കെ, എല്ലാവരും സന്തോഷത്തോടെ ഒരു നേരം ഒരു ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്നൊക്കെ, അതുപോലെ മതിയെന്ന് പറയാം. അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, നമ്മൾ മക്കളെല്ലാവരും കൂടെ ചേർന്ന് അച്ഛനും അമ്മയ്ക്കും നല്ല സമ്മാനമൊക്കെ കൊടുക്കണമെന്ന് പറയാം. ഓ, അപ്പൊ ഇതാണ് കാര്യം, സമ്മാനം കൊടുക്കണം. പിന്നെ വേദയുടെ മനസ്സിലിരിപ്പ് കൊള്ളാം, അവൾക്ക് ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ മതി, പൈസയ്ക്ക് പൈസ വേണ്ടേ. പിന്നെ ഇവിടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനല്ലേ, ഒരു സാരി എടുക്കണ പത്തായിരം രൂപ വേണം. ദൈവമേ, അത് നടക്കുന്ന കാര്യമല്ല. ഈ സമയം വേദ ചോദിച്ചു, അല്ല നന്ദിനിയടുത്ത് എന്താ ആലോചിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് വേദ പറഞ്ഞു, വീട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ അതിഗംഭീരമായിട്ട് ആലോചിക്കുന്നു ആഘോഷിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, ആഘോഷിക്കാലോ, പൂത്ത പണമല്ലേ ഉള്ളത്, ആരും ചോദിക്കാനും പറയാനില്ല, ഇഷ്ടം പോലെ എടുത്ത് ചെലവാക്കാം, എങ്ങനെ ചെലവാക്കണം എന്നോർത്തിരിക്കുക, ഞങ്ങൾ അതുപോലെയൊന്നുമല്ല, ഞങ്ങൾ പാവങ്ങളാന്ന് പറയണം. ഇത് കേട്ടം വേദ പറഞ്ഞു, പാവങ്ങളാന്ന് ഓർത്തോണ്ട് ഒരു നേരത്തെ ആഹാരം കഴിച്ച് ഇലയിട്ട് ആഹാരം കഴിച്ചെന്നോർത്തോണ്ട് ഒരു കുഴപ്പമില്ല, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അതാ ഏറ്റവും വലിയ സന്തോഷം നന്ദിനി അടുത്തെന്ന് പറയണം. ശ്രീജ പറഞ്ഞു, അത് ശരിയാ വേദ പറഞ്ഞ കാര്യം എന്ന് പറയണം. ശ്രീജയ്ക്ക് ശ്രീജ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനിക്ക് നല്ല ദേഷ്യം വന്നു. നന്ദിനി അവിടുന്ന് അങ്ങോട്ട് പതുക്കെ എസ്കേപ്പ് ആവുകയാണ്. പിന്നീട് വേദ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അല്ല ഞാൻ ആലോചിക്കുക, നിങ്ങൾക്കിത് എന്തിനാ കേടാന്ന്. എന്താടി എന്നെ ശല്യം ചെയ്യാൻ വീണ്ടും വന്നോ നീ? മനുഷ്യൻ എവിടെയുള്ള സ്വസ്ഥത സമാധാനത്തോടും കൂടി രണ്ട് മിനിറ്റ് ഇരിക്കുമ്പത്തേനും അവള് വരുമെന്ന് പറയാം. ഓ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ, സുഖ സൗകര്യമാണല്ലോ. ആ കൃത്യസമയത്തൊന്ന് ഫുഡ് കഴിക്കുക, എഴുന്നേറ്റ് പോവാ, കിടന്നുറങ്ങുക, എന്താ സന്തോഷം. ദേ കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ട നീ എന്ന് പറയണം. ഞാൻ ആരെയും ഭരിക്കാൻ വരുന്നില്ല, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാന്ന് പറയും. എന്ത് കാര്യം മനസ്സിലായില്ലേ? അല്ല നീ ചോദിക്ക്. അത് പിന്നെ നിങ്ങൾക്ക് ആരുടെയും സ്നേഹം ഉണ്ടോന്ന് ചോദിക്കുക. സ്നേഹോ? അതെ, ആരുടെയും സ്നേഹം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ആരുടെങ്കിലും സ്നേഹമുണ്ടോ? ഇത് കേട്ട വേദ പറഞ്ഞു, ഉണ്ടല്ലോ, എനിക്കെന്റെ വീട്ടുകാരുടെ സ്നേഹമാ, ഇവിടെയുള്ള വീട്ടുകാരുടെ എല്ലാവരുടെ സ്നേഹമാന്ന് പറയണം. പിന്നെ പിന്നെ പക്ഷേങ്കില് നിന്റെ വീട്ടുകാർക്ക് സ്നേഹമുണ്ടോ? അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല നീ വലിയ ഡയലോഗൊക്കെ അടിച്ചില്ലേ, അതുകൊണ്ട് പറഞ്ഞ എന്റെ വീട്ടുകാർക്ക് സ്നേഹമുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതെ അതെനിക്കറിയാം, അല്ലെങ്കിൽ നിന്നെ ഇവിടെ കൊണ്ട് നട നട തള്ളി കഴിഞ്ഞിട്ട് പിന്നെ അവരിങ്ങോട്ടേക്ക് വിളിക്കാൻ വരില്ലായിരുന്നല്ലോ. ഇത് കേട്ടപ്പം വേദം ദേ അനാവശ്യം പറയരുത്, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.